തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന് അതിപരിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യെഹെസ്കേൽ പ്രവചനം 37-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൻ്റെ അവസാനം അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു. അതിൻ്റെ പ്രമാണമെന്ന് പറഞ്ഞാൽ അസ്ഥി എന്ന് പറഞ്ഞാൽ ഹോപ്പ്ലെസ്സാണ്, അല്ലെ ഹെൽപ്ലെസ്സാണ്. ആ അസ്ഥിയിൽ നിന്ന് സയൻറ്റിഫിക്കായിട്ട് കാര്യങ്ങൾ പലതും തെളിയിക്കാൻ സാധിക്കുമെന്ന് ഇന്നത്തെ ശാസ്ത്രലോകം കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രവാചകൻ കണ്ട ദർശനം ഇത് തന്നെയാണ്. പ്രവാചകനത് ദർശനം കണ്ടെങ്കിൽ ഒരു മനുഷ്യൻ്റെ മാറിക്കിടക്കുന്ന അസ്ഥികളെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് അതിന്മേൽ കാറ്റ് ഊതുമ്പോൾ നിവർന്നു നിൽക്കുന്ന അവസ്ഥയിൽ മാറുമ്പോൾ നീ ഒരു ഹോപ്പ്ലെസ് ആണെന്നോ അല്ലെങ്കിൽ ഹെൽപ്ലെസ് ആണെന്നോ നമ്മൾ കരുതുന്നെങ്കിൽ നമ്മൾ പറയല്ലേ ഇതൊരു ഹോപ്പ്ലെസ് ആണ് ഇവൻ, അല്ലെങ്കിൽ നമ്മൾ പറയും നമ്മൾ ഹെൽപ്ലെസ് ആണ്. ആ ചിന്തയൊക്കെ എപ്പോഴും നല്ലതാണ്. പക്ഷെങ്കിൽ ഓർത്തോണം, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ട്, നമുക്ക് ഹോപ്പ് തരാൻ ഒരാളുണ്ട്. ഈ ഹോപ്പ് ഇല്ലാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്യും, ഹെൽപ്പില്ലാത്തത് കൊണ്ട് രോഗിയാവും, ഹെൽപ്ലെസ് ആണെന്ന് തോന്നുമ്പോൾ കംപ്ലൈൻറ്റുകൾ പറഞ്ഞുകൊണ്ടിരുന്ന രോഗിയാവും, ജോലി ചെയ്യാനുള്ള ഉഷാർ നഷ്ടപ്പെടും, ചുമ്മാ ആവശ്യമില്ലാത്തത് കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കും, നമ്മളിലുള്ള വീര്യം കുറയും, പരിശുദ്ധാത്മാവിന് പകരം അശുദ്ധാത്മാവ് നമ്മളിൽ കയറും. എത്രയും പെട്ടെന്ന് സാത്താൻ അത് നമ്മളിൽ ക്രിയ ചെയ്യും. അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നത്, മറ്റുള്ളവർക്കെതിരായി പറയുന്നത്, പ്രചരിപ്പിക്കുന്നത് നമ്മുടെ ഒരു ഹോബിയാണെങ്കിൽ അത് ഏതാണ്ട് ഒരു ശക്തിയാണെന്ന് എന്നാൽ ആ നിന്റെ ഹോപ്പ് നഷ്ടപ്പെടുമ്പോൾ നീ മാനുഷികമായി തകർന്നു പോകും, തളർന്നു പോകും. അതുകൊണ്ട് നിന്റെ ഹോപ്പ്ലെസ്, നിന്റെ ഹെൽപ്ലെസ് അവസ്ഥയിൽ യോജിപ്പിക്കുന്ന ഒന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം. ആ ദൈവത്തിൻ്റെ വചനം ധ്യാനത്തിലും പ്രാർത്ഥനയിലും നീ ഇരിക്കുമ്പോൾ നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവിന് കഴിയും. നീ ഏതവസ്ഥയിൽ നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ, ഏതവസ്ഥയിൽ നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ നീ ശക്തിയോടെ നിൽക്കാൻ സാധിച്ച ഞാൻ ഒരാളെ പറ്റി അടുത്തിടെ കേട്ടു. ഒരു സ്റ്റേറ്റ് ഭരിക്കുന്ന ആള് വീൽ ചെയറിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തെ ജനം മുഴുവൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ആ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ ഒരു സ്റ്റേറ്റ് ഭരിക്കുന്നു. അപ്പോൾ ആ ആളിലുള്ള ശക്തി ദൈവം കൊടുക്കുന്നതാണ്. ആ ശക്തി ദൈവം കൊടുക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല അനുഗ്രഹമായി തീരുന്നത്. നമുക്കെന്തെല്ലാം സാധ്യതകളുണ്ട്, തള്ളിക്കളയുകയല്ലേ, വെറും അസ്ഥിയാക്കി കളയല്ലേ? എന്തെല്ലാം സാധ്യതയുണ്ട് സഹോദര സഹോദരി നിനക്ക്. നീ എന്തെങ്കിലും നിസ്സാര കാര്യത്തിൽ ഭാരപ്പെട്ട് മാനസികമായി തകർന്നിരിക്കുകയല്ലേ? നിനക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം, നിനക്ക് മാത്രം ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്, വേറെ ആർക്കും ചെയ്യാൻ സാധിക്കാത്തൊരു കാര്യം. ഒരു പക്ഷെ നിനക്ക് രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ പ്രസംഗിക്കാൻ ഈ പ്രസംഗം ഒക്കുകയില്ല. ഇതിന് ആളുകളെ ദൈവം നിയോഗിച്ചിട്ടുണ്ട്. ഓരോരുത്തർ അവരവരുടെ ദൗത്യം ചെയ്യട്ടെ. ആരെല്ലാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കണം എന്നെങ്കിലാണ് ഈ പ്രസംഗം നിങ്ങൾ കേൾക്കാൻ ഒക്കുന്നത്. ഇതിന് പിന്നിലുള്ള ശക്തമായിട്ടുള്ള പ്രാർത്ഥന, ദൈവികമായിട്ടുള്ള ഇടപെടലുകൾ, എങ്കിൽ മാത്രമേ ഇത് പറയാനുള്ള ശക്തിയും കൃപയും ലഭിക്കൂ. അവിടെയാണിത് പ്രയോജനപ്പെടുന്നത്. നിനക്കിത് പ്രയോജനപ്പെടണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ, നീ ഇന്ന് ഒരു അസ്ഥിയായിരിക്കുന്നെങ്കിൽ, നീ ഇന്നൊരു ഹോപ്പ്ലെസ് ആണെങ്കിൽ, നീ ഒരു ഹെൽപ്ലെസ് ആണെന്ന് ചിന്തിച്ചിരിക്കുന്നെങ്കിൽ, നോ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ ഉണർത്തും, നിന്നെ എഴുന്നേൽപ്പിക്കും. ആ ശക്തിയിൽ നീ ഉണരുക, നീ എഴുന്നേൽക്കുക. ഈ ആഴ്ചവട്ടത്തിന്റെ അവസാന ദിവസം ഒരു പുതിയ ആഴ്ചവട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ പുതുശക്തിയോടെ നാളത്തെ വിശുദ്ധ കുർബാനയും ആരാധനയും, അല്ലെങ്കിൽ നാളെ ഒരു കുരിശ് കാണുന്നതും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നതും ആ ദൈവിക ആരാധനയുടെ ഭാഗമായി തീരുവാൻ സാധിക്കുന്നെങ്കിൽ ആ പരിശുദ്ധാത്മ ശക്തി കൊണ്ട് നിറയുവാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലുമുള്ള പുതിയ ശക്തി, പുതിയ കൃപ വ്യാപരിച്ച് മാനസികമായി തളർന്ന് തകർന്ന് സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക്, സകല പ്രത്യാശയും നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക്, ആരും സഹായിക്കുവാനില്ലാത്തവർക്ക് ഈ വചനത്തിൻ്റെ ശക്തിയിൽ അത്ഭുതകരമായി നിന്റെ മക്കൾക്ക് നീ ഏലിയാവിൻ്റെ കാക്ക കൊണ്ട് കൊടുപ്പിച്ച കർത്താവ് അത്ഭുതകരമായി നിന്റെ മക്കളുടെ കാര്യത്തിൽ ഇടപെടണമേ എന്ന് അപേക്ഷിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഇടപെടണമേ, പരിശുദ്ധാത്മ ശക്തിയിൽ ഇടപെടണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിലായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, സമസ്തവും നഷ്ടപ്പെട്ട് കിടക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഈ വചനത്താൽ ഇത് മുഴുവനായി കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴുള്ള പുതിയ ശക്തിയോട് നിന്റെ മക്കളെ നിറച്ചനുഗ്രഹിച്ച് ആശീർവദിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.